BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള n sivarajan ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം പ്രതികരിക്കുന്നുണ്ട്. ശിവരാജൻ ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സീനിയർ നേതാക്കളെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അത് നിങ്ങൾക്കെങ്ങനെ കിട്ടിയെന്ന് അറിയില്ല, എനിക്കറിയില്ല.
ഈ പ്രമിള ശശിധരൻ നഗരസഭാ ചെയർപേഴ്സണാണ്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് വൈസ് ചെയർപേഴ്സണാണ്. ഇവരെ ഉൾപ്പെടെ മാറ്റി നിർത്തുന്നത് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അത് നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി, എന്നോട് എന്തിനാണ് ചോദിക്കുന്നത്?
അങ്ങ് ഉൾപ്പെടെ 40 വർഷമായിട്ട് കൗൺസിലറാണ്. BJPക്ക് വലിയ രീതിയിൽ ഈ ഭരണം രണ്ടു വട്ടം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയുള്ള വലിയ രീതിയിൽ പ്രവർത്തിച്ചവരാണ്. നിങ്ങളെപ്പോലുള്ളവരെ മാറ്റി നിർത്തുന്നു എന്നുള്ളൊരു തോന്നലുണ്ടോ?
ഞാൻ മൂന്നാം വട്ടവും bjp അധികാരത്തിൽ വരാൻ രാവും പകലും അധ്വാനിക്കും. മൂന്നാം വട്ടവും bjp വരുള്ളൂ. വേറെ ആരുണ്ട് palakkad? palakkad bjp വരുള്ളൂ. മുനിസിപ്പൽ ഇലക്ഷൻ ഞങ്ങളുടെ കയ്യിലാണ്.
പക്ഷേ ഈ കൃഷ്ണകുമാർ പക്ഷത്തുള്ള ആളുകൾ നിങ്ങളെപ്പോലുള്ള സീനിയർ നേതാക്കളെ മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നത് ശരിയാണ്.
ഇവിടെ നിങ്ങൾ ഈ കൃഷ്ണകുമാർ വച്ച ശിവരാജൻ വച്ചൻ പറയണ്ട. ഇവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ പക്ഷമാണ്, രാജീവ് ചന്ദ്രശേഖർ JP Nadda പക്ഷമാണ്. അത് മാത്രമേ ഇവിടെയുള്ളൂ. ഞങ്ങൾ ഒറ്റക്കെട്ടായി പാർട്ടി അധികാരത്തിൽ കയറ്റാൻ വേണ്ടി വർക്ക് ചെയ്യും. എനിക്കൊരു കുഴപ്പമില്ല. പാർട്ടി മത്സരിക്കണ്ട പറഞ്ഞാൽ ഞാൻ 40 കൊല്ലം കൗൺസിലറായിരുന്ന ആളാണ്. ഈ റെക്കോർഡ് ഭേദിക്കാൻ 160 കൊല്ലത്തെ പാരമ്പര്യമുള്ള palakkad നഗരസഭയ്ക്ക് ഇനി ആരും ഉണ്ടാവാൻ പോകുന്നില്ല. 5 വർഷം കഴിഞ്ഞാൽ തന്നെ വേണ്ട വേണ്ട പറയുന്ന ആൾക്കാർ വീണ്ടും വീണ്ടും എന്നെ 40 വർഷമാണ് ഈ വാർഡിൽ ഇരുത്തിയത്, എൻ്റെ വാർഡിൽ. അതുകൊണ്ട് ഇനി പാർട്ടി തീരുമാനിച്ച് ഞാൻ മരിക്കുന്നവരെ കൗൺസിലറായിരിക്കണമെന്നില്ലല്ലോ. പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കില്ല. പാർട്ടി എവിടെ മത്സരിക്കണം പറഞ്ഞാൽ അവിടെ മത്സരിക്കും, അല്ലെങ്കിൽ വേണ്ട. അല്ലെങ്കിൽ അധികാരത്തിൽ വരാൻ, വീണ്ടും അധികാരത്തിൽ വരാൻ രാവും പകലും അധ്വാനിക്കും. അതാണ് എൻ്റെ അഭിപ്രായം.
ഈ സീറ്റ് കിട്ടാത്തതിൽ യാതൊരു രീതിയിലുള്ള ദുഃഖമില്ല.
സീറ്റ് കിട്ടാത്തതോ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? പക്ഷെ അങ്ങനെ മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, പാർട്ടി പറഞ്ഞില്ലെങ്കിൽ മത്സരിക്കില്ല. എൻ്റെ ഒരു അതാണ്.
പല ആളുകളും ഒരു പരാതിയായി ഇപ്പോൾ RSSനെ ഉൾപ്പെടെ സമീപിച്ചിട്ട് തന്നെ ഒന്നൊരു കോർ കമ്മിറ്റി യോഗം കാര്യാലയത്തിൽ വെച്ച് നടക്കുന്നു എന്നൊക്കെ വിവരം വരുന്നുണ്ടല്ലോ.
എനിക്കറിയില്ല, നിങ്ങൾക്കെങ്ങനെ വിവരം കിട്ടിയെന്നറിയില്ല. RSS തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലോ ഇതൊന്നും ഇടപെടില്ല. RSSൻ്റെ പ്രവർത്തനമുണ്ട്. ഇതൊന്നും ഈ മുനിസിപ്പൽ ഇലക്ഷൻ വരയ്ക്കലും പിടിക്കലല്ല RSSൻ്റെ പണി. അതവർ നടത്തിക്കോളും.
ഈ n sivarajan Pattikkara വാർഡിൽ നിന്ന് മത്സരിക്കുമെന്നുള്ളതാണ് വിവരം ഉണ്ടായിരുന്നത്. അങ്ങനെ പട്ടിക്കര വാർഡിൽ മത്സരിക്കാനുള്ള സന്നദ്ധ പാർട്ടി അറിയിച്ചിരുന്നു എന്ന് മനസ്സിലാക്കും.
നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരെങ്കിലും വഴി പോകണമെന്ന് പറഞ്ഞതിനൊന്നും മറുപടി വരാൻ ഞാനല്ല, ആളല്ല.
എന്നാലും പരാതി ഇല്ല എന്നാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല.
എനിക്ക് പരാതിയില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ മരിക്കുന്നവരെ BJP ആണ്. അതിനു വേണ്ടി നാളെ സ്ഥാനാർത്ഥി ജയിച്ചാൽ എൻ്റെ ഈ ഭാഗത്ത് മുഴുവൻ വാർഡുകളിലും bjp ജയിക്കും.
പ്രശാന്ത് ശിവനാണ് ചെയർമാൻ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്.
ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്താണ് തെറ്റ്? വരട്ടെ, നല്ല ഭരണം കാഴ്ചവെക്കാൻ സാധിക്കും.
ഭരണം കിട്ടുമെന്നുള്ള വിശ്വാസം തന്നെ.
വേറെ ആരിവിടെയുണ്ട്? BJPയെ വെല്ലിടാൻ palakkad ആരാ ഉള്ളത്?
arun kumar, ഇതാണ് n sivarajanന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അവർക്ക് നിലവിൽ പരാതി ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ മേഖല ഭാരവാഹി, BJPയുടെ മേഖല ഭാരവാഹിയായിട്ടുള്ള പ്രഭാരി കൂടിയായിട്ടുള്ള അനീഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുള്ള പട്ടികയിൽ ഒരു അതൃപ്തി ഉണ്ട് എന്നുള്ള വിവരം അറിയുന്നു. ഏതായാലും ഈ വിഷയത്തിൽ RSSന്റെ ഒരു ഇടപെടൽ ഉൾപ്പെടെ വന്നേക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.